SIയുടെ പെരുമാറ്റം.
കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ 100 നഴ്സുമാർക്കെതിരെ കേസ് എടുത്തു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസുമായി M Vijin MLA വാക്കേറ്റത്തിൽ ഏർപ്പെട്ടിരുന്നു. വിവരങ്ങളുമായി അമൽനാഥ് ചേരുന്നുണ്ട്. അമൽ, 100 നഴ്സുമാർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കളക്ടറേറ്റിലേക്ക് നടത്തിയൊരു മാർച്ചിലാണ് സംഘർഷം. പ്രതിഷേധമൊക്കെ സ്വാഭാവികമാണ്. പ്രതിഷേധിക്കുന്നവരുടെ പേരിലെല്ലാം കേസെടുക്കുന്ന നടപടികളിലേക്കൊക്കെയാണോ പോലീസ് ഇപ്പോൾ നീങ്ങുന്നത്?
വിദ്യ, ഇന്നലെ ഉച്ചയോട് കൂടിയായിരുന്നു ഈ ഒരു പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നത്. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കണ്ണൂർ കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഇത്തരത്തിൽ ഇന്നലെ മാർച്ച് നടക്കുമെന്ന് മുന്നേ തന്നെ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ മാർച്ച് കണ്ണൂർ കളക്ടറേറ്റിന്റെ ഗേറ്റിന് മുന്നിലേക്ക് പ്രവേശിക്കുന്ന ആ സാഹചര്യത്തിൽ ഇവരെ തടയാൻ വേണ്ടിയുള്ള യാതൊരു പോലീസ് സന്നാഹങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിങ്ക് പോലീസിനായിരുന്നു ഇവരെ തടയാനുള്ള ആ ഒരു ഡ്യൂട്ടി നിശ്ചയിച്ച് നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ കൃത്യസമയത്ത് പിങ്ക് പോലീസിനെ ആ ഒരു സംഭവ സ്ഥലത്ത് എത്തുവാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഇത്തരത്തിൽ ഗേറ്റിന് മുന്നിൽ ആരുമില്ലാത്ത സാഹചര്യത്തിൽ പ്രതിഷേധക്കാർ കളക്ടറേറ്റ് ഗേറ്റിനകത്തേക്ക് പ്രവേശിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. അല്പസമയത്തിന് ശേഷമായിരുന്നു ഈ ഒരു പ്രതിഷേധത്തിന്റെ ഉദ്ഘാടകനായ M Vijin MLA സംഭവ സ്ഥലത്ത് എത്തുന്നത്. ഉടൻ തന്നെ ഈ പ്രതിഷേധക്കാരോട് പുറത്തിറങ്ങി പ്രതിഷേധിക്കാമെന്ന് പറഞ്ഞ് അവരെയും കൂട്ടി പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ കണ്ണൂർ ടൗൺ SIയും സംഘവും അവിടേക്ക് എത്തുന്നത്. ഉടൻ തന്നെ ഇത്തരത്തിൽ കളക്ടറേറ്റ് ഗേറ്റിനകത്തേക്ക് പ്രവേശിച്ച പ്രതിഷേധക്കാർക്കെതിരെ കേസെടുക്കുമെന്ന് പറയുകയുമുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ യഥാർത്ഥത്തിൽ വീഴ്ച സംഭവിച്ചത് പോലീസുകാർക്കാണ് എന്ന് vijin MLA ആരോപിക്കുകയും ഈ പ്രവർത്തകർക്ക്, അതായത് നഴ്സുമാർക്കെതിരെ ഇത്തരത്തിൽ കേസെടുക്കാൻ സാധിക്കില്ല എന്നും പറഞ്ഞു. കാരണം നേരത്തെ തന്നെ, അതായത് മുൻകൂട്ടി തന്നെ നോട്ടീസ് നൽകിയിട്ട് പോലും ഈ പ്രതിഷേധക്കാരെ തടയുവാൻ ഒരു പോലീസുകാരൻ പോലും ഈ ഗേറ്റിന് പുറത്തുണ്ടായിരുന്നില്ല എന്നൊരു വാദമായിരുന്നു MLA ഉന്നയിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ MLAക്കെതിരെ നിലവിൽ കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ കുറ്റം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി മാർച്ച് സംഘടിപ്പിച്ചു എന്ന് FIR ഇട്ടിട്ടാണ് ഈ നഴ്സുമാർക്കെതിരെ നിലവിൽ കേസെടുത്തിട്ടുള്ളത്. 100ഓളം നഴ്സുമാർക്കെതിരെയാണ് കേസുള്ളത്. അതേസമയം തന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട നിലവിൽ വിവിധ നേതാക്കളാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇത്തരം ഒരു സംഭവം, അതായത് പോലീസ് മനഃപൂർവ്വം എന്നെ പ്രകോപിപ്പിക്കുകയായിരുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് vijin MLAയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതേസമയം തന്നെ ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ തെറ്റ് സംഭവിച്ചത് പോലീസുകാർക്കാണ്. എന്നാൽ പോലീസുകാർക്ക് സംഭവിച്ച ഈ തെറ്റ് മറച്ചു വയ്ക്കാൻ വേണ്ടി പോലീസ് മനഃപൂർവ്വം ഇത്തരത്തിലൊരു പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് നിലവിൽ LDF convener EP Jayarajan പറഞ്ഞിട്ടുള്ളത്.
Ramesh Chennithala മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ